തായ്വാനിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിൽ മരണസംഖ്യ ഉയരുന്നു. ദ്വീപിന്റെ കിഴക്കൻ തീരത്തുണ്ടായ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 9 പേർ മരിക്കുകയും 800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തകർന്ന തുരങ്കങ്ങളിലും ദുർഘടമായ തീരപ്രദേശത്തെ മലയോര റോഡുകളിലും 127 പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവർക്കായി രക്ഷാപ്രവർത്തനം തുടരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് ആശങ്കയുണ്ട്. 25 വർഷത്തിനിടെ തായ്വാനിലുണ്ടായ ഏറ്റവും ശക്തമായ ഭൂചലനമാണിത്. ഹുവാലിയൻ നഗരത്തിന് തെക്ക് 18 കിലോമീറ്റർ അകലെയായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. എന്നാൽ 100 കിലോമീറ്ററിലധികം ദൂരെയുള്ള തലസ്ഥാനമായ തായ്പേയിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. അടുത്തുള്ള ജാപ്പനീസ്, ഫിലിപ്പൈൻ ദ്വീപുകളിൽ നേരത്തെ സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നീട് അത് പിൻവലിച്ചു. ഹുവാലിയനിലാണ് വൻ നാശനഷ്ടമുണ്ടായത്. ഇവിടെ നിരവധി കെട്ടിടങ്ങൾ വീഴുകയും പലയിടങ്ങളിലും റോഡ് ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. പല സ്ഥലങ്ങളും ദുരന്തത്തിൽ ഒറ്റപ്പെട്ടതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഭൂകമ്പത്തിന്റെ ഫലമായി തീരപ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നുണ്ട്. പലയിടങ്ങളിലും കൂറ്റൻ പർവ്വതങ്ങൾ തകർന്നു വീണു. ഇടുങ്ങിയതും വളഞ്ഞു പുളഞ്ഞതുമായ റോഡുകളും തുരങ്കങ്ങളുമുള്ള തീരപ്രദേശത്താണ് ഡസൻ കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നത്. ഹുവാലിയനിലെ റോഡരികിലെ ജിൻവെൻ ക്യുൻഷോയി തുരങ്കങ്ങളിൽ കുടുങ്ങിയ 77 പേരെ പുറത്തെടുക്കാനുള്ള രക്ഷാപ്രവർത്തനം രാത്രിയിലും തുടരുകയാണ്. പസഫിക് സമുദ്രത്തിന് കുറുകെയുള്ള മലനിരകളിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾക്ക് പേരുകേട്ട ഈ റൂട്ട് വിനോദസഞ്ചാരികൾക്കിടയിൽ ജനപ്രിയമാണ്. 23 ദശലക്ഷം ആളുകൾ വസിക്കുന്ന തായ്വാന്റെ കിഴക്ക് ഭാഗത്തുള്ള പർവ്വത പ്രദേശത്താണ് ഹുവാലിയൻ സ്ഥിതി ചെയ്യുന്നത്. ജനവാസം കുറഞ്ഞ പ്രദേശമാണിത്. തദ്ദേശീയ ഗോത്ര വിഭാഗങ്ങളാണ് ഇവിടെ താമസിക്കുന്നവരിൽ ഏറെയും. 1999 സെപ്റ്റംബറിലാണ് തായ്വാനിൽ ഇതിനു മുമ്പ് ഭൂചലനമുണ്ടായത്. അന്ന് 2400 പേർ മരിക്കുകയും 5000 കെട്ടിടങ്ങൾ തകരുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് Sirajlive.com follow ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനലും മറ്റു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.